എന്നെ കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ സ്നേഹവന്ദനം നേരുന്നു. അപ്പോസ്തലനായ വിശുദ്ധ പൗലോസ് തിമോത്തിയോസിന് എഴുതിയ രണ്ടാം ലേഖനം നാലാം അധ്യായം അതിൻ്റെ രണ്ടാമത്തെ വാക്യം: സമയത്തിലും അസമയത്തിലും ഒരുങ്ങി നിൽക്കുക. എണ്ണയുണ്ടോ നിൻ വിളക്കിൽ നീ ഒരുങ്ങിയിട്ടുണ്ടോ? എണ്ണയുണ്ടോ നിൻ വിളക്കിൽ നീ ഒരുങ്ങിയിട്ടുണ്ടോ? നിർമ്മലമാം നീതി വസ്ത്രം നീ ധരിച്ചിട്ടുണ്ടോ? നിർമ്മലമാം നീതി വസ്ത്രം നീ ധരിച്ചിട്ടുണ്ടോ? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം വർഷത്തിലെ നോമ്പുകാല ധ്യാന പരമ്പരയുടെ ഭാഗമായുള്ള ഇന്നത്തെ നമ്മുടെ ചിന്താവിഷയം ഒരുക്കം എന്നുള്ളതാകുന്നു. ദൈർഘ്യമേറിയ ദിവസങ്ങളുടെ കാലം എന്നറിയപ്പെടുന്ന ഒരു സഭാകാലമാണ് നോമ്പുകാലം. ചില ശീലങ്ങളെ ബോധപൂർവം മാറ്റി നിർത്തുന്നതിലൂടെ അല്ലെങ്കിൽ വർജിക്കുന്നതിലൂടെ ദൈവാനുഗ്രഹത്തെ ആർജിച്ചെടുക്കാനായിട്ടുള്ള ഒരു കാലമായി നമുക്ക് നോമ്പുകാലത്തെ മാറ്റിയെടുക്കേണ്ടതുണ്ട്. ഇന്നലത്തെ എന്നോട് ഞാൻ മത്സരിച്ച് നാളത്തെ എന്നെ കൂടുതൽ മെച്ചപ്പെട്ടവനാക്കി തീർക്കാനുള്ള ശ്രമമാണ് നമ്മളിൽ ഓരോരുത്തരിലും ഉണ്ടാകേണ്ടുന്നത്. ദേഹത്തിനും ദേഹിക്കും മാത്രം പ്രാധാന്യം നൽകാതെ ആത്മാവിൻ്റെ പരിപോഷണത്തിന് ആവശ്യമുള്ളതും കൂടി ചിന്തിക്കാനും പ്രവർത്തിക്കാനും അനുവർത്തിക്കാനും ഈ നോമ്പുകാലം നമ്മോട് ആവശ്യപ്പെടുന്നു. നോമ്പുകാലം ആത്മീയ നവീകരണത്തിലൂടെ സാമൂഹിക ഇടപെടലിനുള്ള ഒരുക്കകാലമായി മാറ്റേണ്ടതുണ്ട്. നോമ്പും ഉപവാസവും വ്യക്തിപരമായ ആത്മീയ നേട്ടത്തിന് മാത്രം മാത്രമായി തീരാതെ കർത്താവിൽ നിന്ന് ശക്തി പ്രാപിക്കുന്നതിലൂടെ സമൂഹത്തിൽ ആവശ്യത്തിലിരിക്കുന്നവർക്ക് വേണ്ടിയും പ്രവർത്തിക്കുവാൻ ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കേണ്ടതുണ്ട്. ഒരുക്കം വേദപുസ്തകത്തിലും നിത്യജീവിതത്തിലും വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ്. കുറെ കൂടി മികച്ചതാകാൻ, കുറെ കൂടി ശ്രേഷ്ഠമായത് കരഗതമാക്കുവാൻ കൃത്യമായ ഒരുക്കം നമുക്ക് ഓരോരുത്തർക്കും അനിവാര്യമാണ്. ലൂക്കോസ് പന്ത്രണ്ടാം അധ്യായം നാൽപ്പതാമത്തെ വാക്യം: നിനയാത്ത നാഴികയിൽ മനുഷ്യപുത്രൻ വരുന്നതുകൊണ്ട് നിങ്ങളും ഒരുങ്ങിയിരിക്കുവിൻ. ആമോസ് നാലിൻ്റെ പന്ത്രണ്ട്, നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ ഒരുങ്ങി ഒരുങ്ങിക്കൊള്ളുക. ലൂക്കോസ് ഇരുപത്തിരണ്ടിൻ്റെ മുപ്പത്തിമൂന്ന്, പത്രോസ് യേശുവിനോട്, ഞാൻ നിന്നോടുകൂടെ തടവിലാകാനും മരിക്കുവാനും ഒരുങ്ങിയിരിക്കുന്നു.
റോമാലേഖനം ഒന്നാം അധ്യായം വാക്യം പതിനഞ്ച്, നിങ്ങളോട് സുവിശേഷം അറിയിക്കുവാൻ എന്നാൽ ആവോളം ഞാൻ ഒരുങ്ങിയിരിക്കുന്നു. ഒരുക്കം ജീവിതത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒരു ഘടകമാണ്. ഏറ്റവും നന്മ പ്രാപിക്കേണ്ടതിന്, മെച്ചപ്പെടേണ്ടതിന്, മെച്ചമായ അനുഗ്രഹങ്ങളെ പ്രാപിക്കേണ്ടതിന് കൃത്യമായ പരിശീലനവും കൃത്യമായ ഒരുക്കവും നമുക്ക് ഓരോരുത്തർക്കും അനിവാര്യമാണ്. സ്വന്തം കുടുംബത്തെയും ജീവജാലങ്ങളെയും രക്ഷിക്കാൻ നോഹ പെട്ടകമൊരുക്കിയത് ദൈവത്തോടുള്ള അനുസരണത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും പ്രായോഗിക വശമായിരുന്നു. അടിമത്തത്തിൽ നിന്ന് ജനതയെ വിടുവിക്കുവാൻ യഹോവയുടെ നിർദ്ദേശാനുസരണം മോശ തയ്യാറായി. ആലയത്തോടും ആരാധനയോടുമുള്ള സമർപ്പണം വ്യക്തമാക്കുന്നതാണ് ആലയ നിർമ്മാണത്തിനുള്ള ദാവീദിന്റെ ഒരുക്കം. ദൈവരാജ്യം സമീപിച്ചു വന്നിരിക്കുന്നു, മാനസാന്തരപ്പെടണമെന്ന് മരുഭൂമിയിൽ മുഴങ്ങിയ യോഹന്നാൻ സ്നാപകന്റെ വാക്കുകൾ നമ്മുടെ ഹൃദയത്തിലും ഇക്കാലഘട്ടത്തിലും മാറ്റൊലിക്കൊള്ളട്ടെ. മരുഭൂമിയിൽ നാൽപ്പത് രാവും നാൽപ്പത് പകലും ഉപവസിച്ചത് പ്രവാചക വാഗ്ദത്തങ്ങളെ വള്ളിപുള്ളി തെറ്റാതെ നിവർത്തിക്കാനായിരുന്നു. വാഗ്ദത്തങ്ങൾ നിശ്ചയമായും പാലിക്കപ്പെടേണ്ടതാകുന്നു എന്ന് യേശു നമ്മെ ഓർമ്മിപ്പിക്കുന്നു. മണവാളന്റെ വരവിന് വേണ്ടി ഒരുങ്ങേണ്ടതിന്റെ ആവശ്യകത വിളക്കിൽ എണ്ണ കരുതിയ അഞ്ച് കന്യകമാർ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അനുതാപം, വിശ്വാസം, വിശുദ്ധീകരണം, ശ്രദ്ധയോടുകൂടിയ കാത്തിരിപ്പ്, പ്രാർത്ഥന, പ്രാർത്ഥനയോടുകൂടിയ പ്രവർത്തനം എന്നിവ നോമ്പുകാലം നമ്മോട് ആവശ്യപ്പെടുന്നു. തീർച്ചയായും ഈ നോമ്പുകാലം കേവലം ഭക്ഷ്യപദാർത്ഥങ്ങൾ വർജിക്കുന്നതിൽ മാത്രമല്ല, മറിച്ച് ചിലതിനെ ബോധപൂർവം ഒഴിവാക്കി നിർത്തുന്നതിലൂടെ അതിൽ വിലയേറിയതിനെ, മൂല്യമുള്ളതിനെ, ശ്രേഷ്ഠമായതിനെ, നിത്യജീവനെ പ്രാപിച്ചെടുക്കുവാൻ നാം ഓരോരുത്തരും ആത്മാവിൽ ഒരുങ്ങേണ്ടതുണ്ട്. വിശുദ്ധിയെ തികച്ചു നാം ഒരുങ്ങി നിൽക്കാം, പ്രിയൻ വരുവതിൻ താമസമേറെയില്ല. അത്യുന്നതനായ ദൈവം നമ്മെല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.